റഷ്യയും യുക്രൈനുമായുള്ള യുദ്ധത്തിന് ഒത്താശ ചെയ്തത് ചൈനയാണെന്ന് കുറ്റപ്പെടുത്തി നാറ്റോ. ബുധനാഴ്ച യു എസിലെ വാഷിംഗ്ടണിൽ ചേർന്ന നാറ്റോയുടെ എഴുപത്തഞ്ചാം വാർഷിക ഉച്ചകോടിയിലാണ് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ആദ്യമായി ചൈനയ്ക്കെതിരെ പരസ്യമായ ആരോപണം ഉന്നയിച്ചത്. യുക്രൈനെതിരായ റഷ്യൻ ആക്രമണങ്ങളിൽ ചൈന നിർണായക ശക്തിയാണെന്നും ആയുധങ്ങളും സാങ്കേതിക വിദ്യയും കയറ്റുമതി ചെയ്യുന്നതിൽ നിന്നും ചൈനയെ തടയണമെന്നും നാറ്റോ ആവശ്യപ്പെട്ടു. നാറ്റോ സെക്രട്ടറി ജനറൽ ജെൻസ് സ്റ്റോൾട്ടൻബർഗ് അവതരിപ്പിച്ച പ്രസ്താവന മുപ്പത്തിരണ്ട് രാജ്യങ്ങളും അംഗീകരിച്ചു. പ്രസ്താവനയിൽ ബെയ്ജിംഗിലെ ആണവായുധ ശേഖരവും ബഹിരാകാശ ശക്തിയും ആശങ്കാജനകമാണെന്ന് നാറ്റോ ഉയർത്തിക്കാട്ടി. യുദ്ധത്തിന് നൽകുന്ന എല്ലാ പിന്തുണയും അവസാനിപ്പിക്കണമെന്നും ചൈനയോട് നാറ്റോ നിർദ്ദേശിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലെ കൂടിക്കാഴ്ചയിൽ ചൈന ഭീഷണിയാകുമെന്ന നിരീക്ഷണം നാറ്റോ നടത്തിയിരുന്നെങ്കിലും പരസ്യമായൊരു വിമർശനം ഉന്നയിക്കുന്നത് ആദ്യമാണ്. റഷ്യയ്ക്ക് നൽകി വരുന്ന സായുധ പിന്തുണ നാറ്റോ അപലപിച്ചു. ചൈനയുടെ താൽപ്പര്യങ്ങളെയും പ്രശസ്തിയെയും പ്രതികൂലമായി ബാധിക്കാതെ സമീപകാല ചരിത്രത്തിൽ യൂറോപ്പിൽ ഒരു യുദ്ധം സാധ്യമാക്കാൻ ചൈനയ്ക്കാവില്ലെന്നും പ്രഖ്യാപനത്തിൽ പറയുന്നു. റഷ്യയ്ക്ക് നൽകുന്ന പിന്തുണ തുടർന്നാൽ അമേരിക്കയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും ചൈനയെ വിലക്കേണ്ടി വരുമെന്നും നാറ്റോ മുന്നറിയിപ്പ് നൽകി. യൂറോപ്യൻ, വടക്കേ അമേരിക്കൻ രാജ്യങ്ങളുടെ രാഷ്ട്രീയ സൈനിക സഖ്യമായ നാറ്റോയുടെ ത്രിദിന ഉച്ചകോടി വാഷിംഗ്ടണിൽ ചൊവ്വാഴ്ച ആരംഭിച്ചിരുന്നു. റഷ്യയുമായുള്ള യുദ്ധത്തിൽ യുക്രൈന് കൂടുതൽ പിന്തുണ ഉറപ്പിക്കാനാണ് നാറ്റോയുടെ എഴുപത്തഞ്ചാം വാർഷികം U S President Joe Biden സംഘടിപ്പിക്കുന്നത്. മുപ്പത്തഞ്ച് രാഷ്ട്രത്തലവന്മാരാണ് പങ്കെടുത്തത്. അതേസമയം നാറ്റോ സഖ്യമുയർത്തിയ ആരോപണങ്ങൾ ചൈന നിഷേധിച്ചു. തങ്ങൾക്കെതിരായ വിമർശനങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണെന്ന് ചൂണ്ടിക്കാട്ടിയ ചൈന നാറ്റോയ്ക്കെതിരെ വലിയ വിമർശനമാണ് ഉയർത്തിയത്. കിഴക്കൻ മേഖലകളിലോട്ട് തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഈ സഖ്യം നടത്തുന്നതെന്ന് ചൈന ആരോപിച്ചു. News desk, One Nation Media.